മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനും മിമിക്രി കലാകാരനുമായ നവാസ് അന്തരിച്ചു. നാടക, ടെലിവിഷൻ, സിനിമാ രംഗത്ത് സജീവമായിരുന്നു നവാസ്. കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ഞെട്ടിയിരിക്കുകയാണ് കലാകേരളം. കലാഭവന്റെ സ്റ്റേജ് പരിപാടികളിലൂടെ ശ്രദ്ധേയനായ നവാസ് 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. മിമിക്രിയിലൂടെ കലാരംഗത്തെത്തി കലാഭവനിൽ ചേർന്നതോടെയാണ് നവാസ് പ്രശസ്തിയിലേക്ക്
ഉന്നം വെച്ചത്.
പിന്നെ താമസിയാതെ കലാഭവനിൽ നിന്ന് പിന്നെ വെള്ളിത്തിരയിലേക്കും നവാസ് എത്തി. Mimics action 500, Erakkoottam, Junior Mandrake, Hitler Brothers, Bus Conductor തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അയാൾ അഭിനയിച്ചിട്ടുണ്ട്. നവാസിന്റെ സഹോദരൻ നിയാസ് ബക്കറും അറിയപ്പെടുന്ന ടെലിവിഷൻ, ചലച്ചിത്ര താരമാണ്. നിയാസ് ബക്കറിനൊപ്പവും അദ്ദേഹം നിരവധി ഷോകളിലൂടെ ഭാഗമായിട്ടുണ്ട്. സിനിമാ താരമായ രഹനയെയാണ് നവാസ് വിവാഹം കഴിച്ചിരുന്നത്. നല്ല രീതിയിൽ കുടുംബജീവിതം നയിച്ചവരാണ് നവാസും രഹനയും. ഇവർക്ക് മൂന്ന് മക്കൾ ഉണ്ട്. സിനിമാ മേഖലയിൽ വിവാഹബന്ധം വേർപെടുന്നവരിൽ നിന്നും വ്യത്യസ്തരാണ് നവാസും രഹനയും. രഹനയ്ക്ക് പകരം വെക്കാൻ വേറൊരു പെണ്ണിനും ആവില്ലെന്ന് ചിന്തിക്കുന്ന ആളായിരുന്നു നവാസ്. പ്രകമ്പനം എന്ന ചിത്രത്തിന് വേണ്ടി ചോറ്റാനിക്കരയിലുള്ള ബൃന്ദാവൻ ഹോട്ടലിൽ മുറിയെടുത്തിരിക്കുകയായിരുന്നു നവാസ്. ജൂലൈ 25 മുതൽ നവാസ് ഇവിടെ താമസിച്ചു വരികയായിരുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് ഇന്ന് പൂർത്തിയായിരുന്നു. സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇന്ന് ഒഴിയുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഏറെ നേരം കഴിഞ്ഞിട്ടും നവാസിന്റെ മുറിയുടെ താക്കോൽ കിട്ടാതെ വന്നതോടെ ഹോട്ടൽ ജീവനക്കാരൻ പോയി നോക്കുകയായിരുന്നു. അപ്പോൾ നവാസ് നിലത്ത് വീണ് കിടക്കുകയായിരുന്നു. ഹോട്ടൽ ജീവനക്കാരൻ വേഗം തന്നെ സിനിമ അണിയറ പ്രവർത്തകരെ വേഗം തന്നെ അറിയിച്ചു. അപ്പോൾ എല്ലാവരും ഓടി വന്ന് നവാസിനെ നോക്കിയപ്പോൾ നവാസ് അപ്പോൾ മരിച്ചിരുന്നില്ല. വേഗം തന്നെ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചപ്പോഴേക്കെങ്കിലും വേഗം തന്നെ എല്ലാവരും ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു.
ഹൃദയാഘാതമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ മരണങ്ങളിങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഹൃദയാഘാതം വന്നെങ്കിൽ പിന്നെ കുഴഞ്ഞു വീഴുക, മരിക്കുക, അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങൾ വന്നിരിക്കുന്നു. ഈ വാക്സിൻ വെച്ചതിന് ശേഷമാണ് ഇങ്ങനെ വന്നതെന്നും പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല. ആകെ പിന്നെ വാക്സിന് ഒരു കാലത്ത് വാക്സിൻ വെച്ചില്ലെങ്കിൽ പ്രശ്നമായിരുന്നു. ഇവിടെ എവിടെയും പോവാൻ തന്നെ വയ്യാത്തൊരവസ്ഥ. ഇപ്പോൾ വാക്സിൻ വെച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നതെന്നും പറയുന്നുണ്ട്. ഏതായാലും നമ്മളെല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ. ഇതിൽ നിന്നും, ഇങ്ങനത്തെ കുഴഞ്ഞ് വീഴുന്ന മരണത്തിൽ നിന്നെല്ലാം പടച്ചോൻ നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ.